ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാമത്തെ പ്രസവമാണ് ഇനി പ്രസവിക്കുന്നത്. വലിയ പശുവാണ്, സൈസിലുള്ള പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഏകദേശം 18 അടുപ്പിച്ച് പാലുണ്ടായിരുന്നു. ഉൾമടിയാണ് പശുവിന്. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം ഒരു 4-5 ദിവസം ഉണ്ട് പ്രസവിക്കാനായിട്ട് ഡേറ്റ് പ്രകാരം. നമ്മളിപ്പോൾ തന്നെ കറവ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ തൊട്ട് പശു കറക്കാൻ തുടങ്ങി. കറന്നതിന് ശേഷമുള്ള വീഡിയോ ആണിത്. കാര്യം നല്ല ഭയങ്കര അകിടായി, അകിട് നല്ല ടെമ്പറായി ആയതുകൊണ്ട് പാല് നിർത്തിയിരിക്കണ്ടെന്നിട്ട് പറഞ്ഞുകൊണ്ട് കറക്കാൻ തുടങ്ങി. ഒരു നേരം കറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഈ പ്രസവത്തിൽ തന്നെ 18-ന് മുകളിലോട്ടുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. പാല് കിട്ടുകയും ചെയ്യും. അതിനൊരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല. അകിട് കണ്ടല്ലോ, നമ്മൾ കറന്നതിന് ശേഷം എടുത്ത വീഡിയോ ആണ്. അകിട് ഇനി നല്ല ടെമ്പറാവുന്ന അകിടാണ്, ഉൾമടിയുമാണ്. കറന്നു കഴിഞ്ഞാൽ ഏകദേശം വറ്റിയതുപോലെ ആവും പ്രസവം കഴിയുമ്പോൾ. അപ്പോൾ തീറ്റയും കുടിയൊന്നും മടിയില്ല. എന്ത് കൊടുത്താലും കഴിക്കും. എന്ത് വേസ്റ്റ് വൈക്കോലോ പുല്ലോ വാരിയിട്ട് കൊടുത്താലും കഴിക്കും. മേയാനൊന്നും മടിയില്ല. ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ചൂട് കാലാവസ്ഥയിലോട്ട് പോയി കഴിഞ്ഞാലും ആ ഒരു കിതപ്പോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അതായത് ഒരു 18 ലിറ്ററിന് മുകളിൽ പാല് വേണം. എന്നാൽ നല്ലൊരു ക്വാളിറ്റിയുള്ള പാലായിരിക്കണം. അത്യാവശ്യം കൊഴുപ്പും എല്ലാം ഉള്ള ഒരു പശുവാണിത്. പാലിനും ക്വാളിറ്റിയാണ്. പിന്നെ കിതപ്പിൻ്റെ പ്രശ്നമാകുമൊന്നുമില്ല. തീറ്റയും കൂടി നല്ല കൂടിയാണ്. കറക്കാനും യാതൊരു പ്രശ്നവുമില്ല. ആർക്കായിരുന്നാലും കൈകാര്യം ചെയ്യാം. സ്ത്രീകൾക്കായിരുന്നാൽ പോലും പശു കറക്കാമെന്നുള്ളതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ WhatsApp നമ്പറുണ്ട്, WhatsApp ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളൊക്കെ അതിലോട്ട് പറയുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.